നമ്മുടെ ജീവിതം സക്സസ് ആവണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ സെൽഫിഷ് ആയാലേ പറ്റൂ. നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹത്തിന് വേണം ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മുടെ സ്വപ്നങ്ങളെക്കാട്ടിലും നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ നന്നായിട്ടിരിക്കണമെന്ന ചിന്തയാണ് പലരെയും ആ, പല സ്വപ്നങ്ങളും ഉപേക്ഷിക്കാൻ ഒരു തലങ്ങളിലേക്ക്.
ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പം നടക്കാതെ ഇങ്ങനെ കിടക്കുന്നു, അപ്പം നമ്മുടെ നെഞ്ചത്ത് ഇങ്ങനെ ഒരു കുത്തൽ കുത്തിക്കൊണ്ടേയിരിക്കും. അവർ അതിനനുസരിച്ച് കഷ്ടപ്പെട്ടു, അതിനനുസരിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, സ്മാർട്ട് വർക്ക് ചെയ്തു, അവരെങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു. നമുക്കതൊക്കെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
റിഷാദെ, നമ്മുടെയൊക്കെ ചുറ്റിനും കുറേയധികം ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള കുറേ ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
ചെറുപ്പം മുതൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെ പഠിച്ചിട്ടുള്ള ആ ഒരു ടൈം തൊട്ട് നമ്മളോട് കുറേയധികം ആഗ്രഹങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ പിന്നീട് ലൈഫിലൊരു പോയിന്റിലെത്തി നമ്മൾ അവരെ നോക്കുന്ന സമയത്ത് ആ ആഗ്രഹങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തൊരു ലൈഫായിരിക്കും അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
പിന്നീട് നമ്മൾ അവരോട് ആ സ്വപ്നങ്ങളെ പറ്റി ചോദിക്കുമ്പോഴാണെങ്കിലും പ്രത്യേകിച്ച് അവർക്ക് പ്രതികരണങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പുഞ്ചിരിയായിരിക്കും ഉണ്ടാവുന്നത്. ഒരു എന്താ ആ അതിലേക്ക് എത്താൻ പറ്റാത്തതിലുള്ള ആ ഒരു വേദന നിറഞ്ഞൊരു പുഞ്ചിരി.
ആ പുഞ്ചിരിയിലുണ്ട് അവരുടെ വിഷമം. ഉം.
എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ സ്വപ്നങ്ങളിലേക്കൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത തലങ്ങളിലേക്ക് നമ്മൾ സ്റ്റക്കായി പോകുന്നത്?
അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് അവരുടെ ജീവിത സാഹചര്യം തന്നെ ആയിരിക്കും. കുഞ്ഞുനാളിൽ ചിലപ്പോൾ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. പക്ഷെ ആ ആഗ്രഹങ്ങൾ എങ്ങനെ അവർക്ക് കൂടുതൽ എന്താ പറയുക, എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്കറിയില്ല. അവർക്ക് ആഗ്രഹങ്ങൾ മാത്രമേ കാണൂ. എനിക്ക് ഇങ്ങനെ ഇന്ന ഇന്നൊരു ആഗ്രഹം, എനിക്ക് പട്ടാളക്കാരനാവണം, ഇല്ലെങ്കിൽ എനിക്കൊരു സിനിമാടനാവണം, ഇല്ലെങ്കിൽ എനിക്കൊരു ക്രിക്കറ്റർ ആവണം, ഫുട്ബോളർ ആവണം, ഇതൊക്കെ അവരുടെ ആഗ്രഹങ്ങളാണ്.
ക്രിക്കറ്റർ ആവണം.
അത് അവർ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ഹാർഡ് വർക്ക് ചെയ്യൂല. അവരങ്ങനെ എനിക്ക് എനിക്കിതാവണം ഇതാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ കൂടെയുള്ള ആളുകളടുത്ത് പറയുമ്പോൾ അവർ പറയും അതൊന്നും നടപടിയാവണ കേസല്ല, അങ്ങനെ പറയും. അവർ ചിലപ്പോൾ മാനസികമായിട്ട് അവരെ തളർത്തും. ഇല്ലെങ്കിൽ അവർ പിന്നെ കുറച്ചാളായിട്ടൊരു ജോലിക്ക് കയറും. ഈ ഒരു ഈ ഒരു അവരുടെ ആഗ്രഹത്തിനെ ബന്ധപ്പെട്ട ഒരു ജോലി അല്ലായിരിക്കും ചിലപ്പോൾ അവർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് ആ ജോലി കളയാൻ പറ്റൂല, അവർക്ക് ആ പൈസ ആവശ്യമുണ്ടാവും. അപ്പോൾ അവർ ആ ജോലി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പോൾ അവരുടെ ആഗ്രഹം എപ്പോഴും അവിടെ ഇങ്ങനെ കിടക്കും. നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹത്തിന് വേണം ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടണം. നമ്മൾ എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടുന്നു അത്രത്തോളം നമുക്ക് അതിൻ്റെ ഒരു പോയിന്റെങ്കിലും കിട്ടും.
എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഈ പറയുന്ന ആ, ജീവിത സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ ജീവിത പ്രാരാബ്ദങ്ങൾ നമ്മുടെ തലയിലേക്ക് വരുന്നത്, അതേപോലെ ഈ പറയുന്ന കുടുംബ ബന്ധങ്ങളിലെ ഇമോഷണൽ ആ ഒരു ലൂപ്പിലൊക്കെ നമ്മൾ പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങളെക്കാട്ടിലും നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ നന്നായിട്ടിരിക്കണമെന്ന ചിന്തയാണ് പലരെയും ആ, പല സ്വപ്നങ്ങളും ഉപേക്ഷിക്കാൻ ഒരു തലങ്ങളിലേക്ക്. ഈ പറയുന്ന ഫാമിലി ലൈഫിലേക്ക് കടക്കുകയാണെങ്കിൽ തന്നെ ഒരു കാലത്ത് വളരെയധികം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നേടണം അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർ
പല ആളുകളും കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം വിട്ട്
അത് അതെല്ലാം വിട്ട് ഒരു സാധാരണ ജീവിതത്തിന്റെ അപ്പുറത്തേക്കും ആഹ് അവര് സ്വയം അത് തിരഞ്ഞെടുക്കാൻ പ്രേരിതരാകുകയാണ്. എന്ന് വെച്ചാൽ മനഃപൂർവ്വം എനിക്കിത് വേണ്ടാന്ന് വെച്ച് ഞാൻ പോകുന്നതല്ല, വേണ്ടാന്ന് വെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടുന്നതാണ്. അതിന് ആ ഒരു തലങ്ങളിലൊക്കെ അവർക്കൊരു ചിലപ്പോ ആരെങ്കിലും കൈപ്പിടിച്ചുയർത്താൻ ഉണ്ടായിരുന്നു എങ്കിൽ അവരും ഒരു തലങ്ങളിലേക്കൊക്കെ എത്തിയേനെ.
ചിലപ്പോൾ ആരും ഉണ്ടാവില്ല നമുക്ക് നമ്മളെ കൈ പിടിച്ച് ഉയർത്താൻ ആരും കാണൂല. നമ്മളെ തള തളർത്താനും ഈ നിരുത്സാഹപ്പെടുത്താനൊക്കെ ഇഷ്ടം പോലെ പേരുണ്ടാവും. അതിനെ ആളുകൾ എപ്പോഴും ഒരാൾ നമ്മൾ ഞാൻ പറഞ്ഞുതരാം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ആതിര കരയുവാണ്, കരയുവാണെങ്കിൽ ചിലപ്പോൾ ചുമ്മാ ഒന്ന് സമാധാനിപ്പിക്കുക, എന്തിനാ ആതിര നീ കരയുന്നത്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. ഇപ്പം അവൻ ചിരിക്കുവാണെങ്കിൽ അവനൊരു ത്വരയായിരിക്കും മറ്റേ ആൾക്ക്, എന്തിനാ എന്തിനാ ചിരിക്കുന്നത്, അതറിയണം. ചിലപ്പോൾ അത് അവൻ അതാ മറ്റവന് സന്തോഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല, ഞാൻ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോൾ അവൻ ഇത്ര സന്തോഷം, ചിലപ്പോൾ ഇതായിരിക്കും അവൻ്റെ മൈൻഡിൽ. നമ്മളെ തളർത്താനും നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, അത് ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഒന്നും കാണൂല, അവരുടെ മനസ്സിൽ ചിലപ്പോൾ കാണും അവൻ ഇങ്ങനെ അവൻ
നമ്മളെ തളർത്താൻ നമുക്ക് തന്നെ ആയിരിക്കുമല്ലേ ഏറ്റവും കൂടുതൽ സാധിക്കുക.
അത് ഉറപ്പായിട്ടും.
എന്നുവെച്ചാൽ വേറെ ഒരു പുറത്തുനിന്നുള്ള ആൾക്കാരെക്കാട്ടിലും
നമ്മൾ ഈ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മൾ സെൽഫ് റെസ്പെക്ട് ചെയ്യണം, സെൽഫ് ലവ് ചെയ്യണം, അതിനുശേഷം വേറെ എന്തും ചെയ്യാവുള്ളൂ. നമ്മൾ സെൽഫിഷ് ആവണം. നമ്മുടെ ജീവിതം സക്സസ് ആവണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ സെൽഫിഷ് ആയാലേ പറ്റൂ. നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി പണിയെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
മേ ബി നമുക്ക് ആ ഒരു ഉം, ഉം.
നമ്മൾ നമ്മൾ പണിയെടുക്കണം, നമുക്കൂടെ അതിന് ഉപകാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് പൈസ കിട്ടണമെങ്കിൽ നമ്മൾ പണിയെടുക്കുക. ആ ആ പൈസ നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ പണി തന്നെ ചെയ്യണമെന്നല്ല അതിന് അർത്ഥം. നമ്മൾ നമുക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതിനുശേഷം ഇറങ്ങുക. ഇറങ്ങുക നേരത്തെ എന്താ നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങളുടെ പിറകെ പോയാലേ ഇത് നടക്കൂ, ഇല്ലെങ്കിൽ ഒരിക്കലും നടക്കൂല. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുള്ളവർ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
കഷ്ടപ്പെടുന്നതിന്റെ അപ്പുറത്തേക്കും നമുക്ക് ആ ഒരു റൈറ്റ് വേ അല്ലെങ്കിൽ റൈറ്റ് പാത്തിലേക്ക് ചെന്ന് എത്തപ്പെടാൻ ഭയങ്കര ഏഹ്, ഇതായിരിക്കും, സ്ട്രഗിൾ ആയിരിക്കും.
അതെ, ഉറപ്പായിട്ടും.
ആ ഒരു സ്ട്രഗിളില് ഈ പറയുന്ന രീതിയിൽ എന്താ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല. മെന്റൽ ഹെൽത്ത്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ്.
നമ്മൾ ആ നമ്മൾ നമ്മൾ ആ വഴിയിലൂടെ പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ ചിലപ്പോൾ നമ്മളെ പകുതി വഴി നമ്മൾ ഇട്ടിട്ട് പോകും. നമ്മുടെ കൂടെയുള്ളവർ ചിലപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ കയ്യിൽ പൈസ അഞ്ചിൻ്റെ പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. നമ്മൾ അതിനൊക്കെ നമ്മൾ ഇങ്ങനെ പട്ടിണി കിടക്കണമെന്നൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അതിനൊക്കെ നമുക്ക് എന്തോ ഒരു ഒരു വഴി ഉണ്ടാവണം, നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ജോലി നമ്മൾ ഉണ്ടാവണം നമ്മുടെ കയ്യിൽ. പക്ഷെ എന്നാലും നമ്മൾ എപ്പോഴും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾക്കാവണം. കാരണം നമ്മൾ ആ ഒരു ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പം നടക്കാതെ ഇങ്ങനെ കിടക്കുന്നു, അപ്പം നമ്മുടെ നെഞ്ചത്ത് ഇങ്ങനെ ഒരു കുത്തൽ കുത്തിക്കൊണ്ടേയിരിക്കും, അതിങ്ങനെ നടക്കുവോ നടക്കുവോ, അതെനിക്ക് വേണം, ഇല്ലെങ്കിൽ അത് നമുക്കൊരു ഭാരമായിട്ട് നമ്മുടെ കൂടെ എന്നും കാണും. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പം നൂറ് പടി കയറണം, നൂ നൂറ്റൊന്നാമത്തെ പടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒരു സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് ആലോചിക്കാം, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. കഷ്ടപ്പെടുന്നവരില്ലെങ്കിൽ ഇപ്പോൾ സക്സസ് ആവാത്തവർ കഷ്ടപ്പെട്ടിട്ട് ഇതെനിക്ക് നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയവർ ആലോചിച്ച് നോക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു പോയിന്റ് നമുക്ക് ദൈവം ഇട്ട് തരും. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പോലെ ആഗ്രഹമൊന്നും നടക്കാതെ ആരെങ്കിലും എന്താ ഇതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം കഷ്ടപ്പെടണം അതിന്.
നമുക്ക് ഈ പറയുന്ന അവസരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് തന്നെ എത്തും. പക്ഷെ അത് അതിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വലിയൊരു കാര്യമാണ്.
അതെ,
ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിനകത്തിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കുറേ അധികം കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഈ പറയുന്ന ഫാമിലി ഉണ്ടാവാം, അതേപോലെ നെ- നിലവിൽ നമ്മുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടാവാം, മെന്റൽ ഹെൽത്ത് ഉണ്ടാവാം.
ചിലപ്പോൾ ആരും കാണൂല നമ്മുടെ കൂടെ. നമ്മുടെ ഫാമിലിക്ക് പോലും നമ്മുടെ ആഗ്രഹം, നമുക്ക് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ നമ്മുടെ ഫാമിലിക്ക് പോലും അതിനൊരു ആഗ്രഹം കാണൂല. നീ അതിൻ്റെ പിറകെ പോകണ്ട, നീ നിന്നെക്കൊണ്ട് അത് പറ്റൂലെന്ന് ചില പല പേരൻസും ചിലപ്പോൾ നമ്മളെ തളർത്തും. ചിലപ്പോൾ നമ്മുടെ ഗേൾ ഫ്രണ്ട് തളർത്തും, നമ്മുടെ ഭാര്യ തളർത്തും, എല്ലാവരും തളർത്തും. പക്ഷെ അതിലൊന്നും നമ്മൾ വീഴരുത്. നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണ് അത് തന്നെ നമ്മൾ ചൂസ് ചെയ്ത് നമ്മൾ പോകണം. എന്നാലേ നമുക്ക് നമുക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ സന്തോഷം മേടിച്ചു കൊടുത്തിട്ടോ എന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. എന്നുവെച്ചാൽ ആരെയും വെറുപ്പിക്കണമെന്നോ വിഷമിപ്പിക്കണോ ആർക്ക് വേണ്ടിയിട്ടോ ഒരു കുറ്റം ചെയ്യണമെന്നോ അല്ല, ആരെയും വിഷമിപ്പിക്കാതെ.
ഉം.
പക്ഷെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണം എല്ലാ ദിവസവും ഒരു പ്രയോറിറ്റി ആദ്യം കൊടുക്കാനെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അത് കൊടുക്കുന്നതിനകത്തിൽ തന്നെ അത് കീപ്പ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒരു ദിവസം നീ നിനക്ക് വേണ്ടി ജീവിച്ചു, ബാക്കി എല്ലാ ദിവസവും നീ ബാക്കി എന്ന് വെച്ചാൽ നിനക്ക് നിന്നെ മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. ചില ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ പറയില്ലേ, ഞാൻ വല്ലാണ്ട് മാറിപ്പോയി, ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, എനിക്ക് ഇപ്പൊ ഒന്നിലും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ വളരെയധികം എന്താ ഒരു യാന്ത്രികപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറ്റപ്പെട്ടു പോയി, ഒന്നിലും എനിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഇങ്ങനെ നീ ലൈഫിൽ പെട്ടുപോകും.
യെസ്, അതെ അതെ
അ- അത് ഇപ്പം ഈ നീ നിന്റെ ഈ പറയുന്ന സ്വപ്നങ്ങളുടെ പിന്നാലെ പോയാലും ചില സമയങ്ങളിൽ നീ നിനക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത തലങ്ങളിലേക്ക് നീ സ്റ്റക്കായി പോകും.
അതെ,
ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും
അങ്ങനെ അതിന് ചിലപ്പോൾ സമയമെടുക്കാം, ദിവസങ്ങളെടുക്കാം, മാസങ്ങളെടുക്കാം. നമുക്ക് ഓരോരുത്തരുടെയും ഓരോ തലങ്ങളിലായിരിക്കും അവരെ നിൽക്കുന്നത്.
വർഷങ്ങളെടുക്കാം.
പക്ഷേ ഈ ലോങ് വർഷങ്ങളുടെ ഗ്യാപ്പിലൊക്കെ ആൾക്കാർ തിരിച്ചു വരുന്ന കണ്ടിട്ടില്ലേ? ഇപ്പോൾ ക്രിക്കറ്റ് പ്ലെയേഴ്സ് ആണെങ്കിലും ഫുട്ബോൾ പ്ലെയേഴ്സ് ആണെങ്കിലും മേ ബി ആക്ട്രസസ് ഒക്കെ ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും അതൊരു സ്റ്റേജാണ് അവരുടെ. ആ സ്റ്റേജിൽ നിന്ന് അവർ പുറത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്.
യെസ്,
അന്ന് നീ നിനക്ക് വേണ്ടിയിട്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ നിനക്ക് ഏതൊരു ഘട്ടങ്ങളിലും വെളു വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റും.
എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം റൊണാൾഡോ ഇത്രയും വലിയ ഫുട്ബോളറായി, ഇല്ലെങ്കിൽ മമ്മൂക്ക ഇത്രയും വലിയ ആക്ടറായി, ഇല്ലെങ്കിൽ ആരും എന്തായിരുന്നാലും ഇപ്പം ഒരുപാട് പല ആളുകൾക്കും പല ആഗ്രഹങ്ങളായിരിക്കും.
ഉം. ഉം.
ഇവരെല്ലാവരും മനുഷ്യന്മാരാണ്. എൻ്റെ ദേഹത്തോടുന്നതും രക്തം അവരുടെ ദേഹത്തോടുന്നതും ചോര തന്നെയാണ്. എല്ലാവരുടെയും ചോരയ്ക്ക് ചുവപ്പ് കളറാണ്. അവർ അതിനനുസരിച്ച് കഷ്ടപ്പെട്ടു, അതിനനുസരിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, സ്മാർട്ട് വർക്ക് ചെയ്തു, അവരെങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു. നമുക്കതൊക്കെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരിക്കലും നമ്മൾ ട്രൈ ചെയ്യാതെ നമ്മൾ എനിക്ക് എന്നെ കൊണ്ടത് പറ്റിയില്ലടാ, എന്നെ കൊണ്ടത് പറ്റുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ പറ്റട്ടെ, പറ്റിയില്ലെങ്കിൽ പിന്നെ അപ്പമല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം.
എന്ന് വെച്ച് പരിശ്രമിക്കാതിരുന്ന് നമ്മൾ തോറ്റ് തുന്നം പാടി ഇരുന്നിട്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഡിപ്രഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് നമ്മുടെ ജീവിതം ഒരു ജീവിതമേ ഉള്ളൂ. ദൈവം എങ്ങനെയൊക്കെ നമുക്ക് തന്ന ജീവിതമാണ്. ഇത് നമ്മൾ വെറുതെ കളയാതെ നമ്മുടെ ആഗ്രഹങ്ങളുടെ പിറകെ നമ്മൾ പോയി സന്തോഷമാവാൻ വേണ്ടി ശ്രമിക്കുക. ഡ്രീം കം ട്രൂ എന്നാണ്. അതെന്നായാലും നമുക്കിത് കിട്ടും.